നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന പുതുപുത്തൻ വീട് പാലാ രാമപുരം റൂട്ടിലാണ്. മുണ്ടുപാലമാണ് ലൊക്കേഷൻ. ബസ് റോഡുമായിട്ട് നമുക്ക് 100 മീറ്റർ ദൂരമേ വരുന്നുള്ളൂ. പാലാ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ വരും. പാലാ മുനിസിപ്പാലിറ്റി ബോർഡറാണ്. 10 Cent 1500 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്. Car porch, sit out, സ്വീകരണമുറി, ഡൈനിങ് ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ ഉണ്ട്. കിണർ വെള്ളവും ജലനിധിയുടെ 2 കണക്ഷനുമുണ്ട്. ഉടമ ചോദിക്കുന്ന വില 66 ആണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. എനിക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. 6 മാസം സ്റ്റേറ്റ്മെൻറ്റാണ് ബാങ്ക് നോക്കുന്നത്. ചില ബാങ്ക് നമുക്ക് 80, 85 വരെ തരുന്നുണ്ട്. 90 തരുന്ന ബാങ്കും ഉണ്ട്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. 4 സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ടെറസിലേക്ക് കയറാൻ വേണ്ടി സ്റ്റെയർ കേസ്, ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ട് ആയാലും നല്ല ഏരിയ ഉണ്ട്. ഈ സൈഡൊക്കെ കാണാൻ നല്ല ഏരിയ ഉണ്ട്. നമുക്ക് ഗാർഡനോ അത്യാവശ്യം ഫലവൃക്ഷങ്ങളൊക്കെ നടാനുള്ള ഏരിയ ഉണ്ട്. അതുപോലെ അയൽവക്കങ്ങൾ കാണാം. അയൽവക്കമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പം പാലാ ടൗണായിട്ട് നമുക്ക് 2 കിലോമീറ്ററേ ഉള്ളൂ. ബസ് റോഡുമായിട്ട് 100 മീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ മുനിസിപ്പാലിറ്റി ബോർഡറാണ്. മെയിൻ ഡോറ് ജനൽപ്പാളി, ചുറ്റുള്ള ജനൽപ്പാളി എല്ലാം തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. സിറ്റ് ഔട്ട്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറി ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമുകളെ 2 അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂമിൽ കോമൺ ആയിട്ടൊരു ബാത്റൂമാണ്. കിച്ചൺ വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ ന്യൂ പാലാ ഹോംസ്. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.